നമസ്കാരം. യുവതി ലൈംഗിക പീഡന പരാതി നൽകിയതിന് പിന്നാലെ rahul mamkootathil MLA Keralam വിട്ടുവെന്ന സൂചന. അറസ്റ്റ് ഉണ്ടാകുമെന്ന് പേടിച്ച് തമിഴ്നാട്ടിലേക്ക് പോയി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാഹുലിന്റെ 3 നമ്പരും 2 സഹായികളുടെ നമ്പറും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കൂടാതെ MLA ഓഫീസും പൂട്ടിയ നിലയിലാണ്. palakkad ടെ മുതിർന്ന നേതാക്കളെയൊന്നും ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് വിവരം. രാഹുലിന്റെ അടൂരിലെ വീടിന് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ രാഹുലിന്റെ അമ്മയും സഹോദരിയും മാത്രമാണ് വീട്ടിലുള്ളത്. പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ കാവൽ ഏർപ്പെടുത്തിയത്. വിവിധ യുവജന സംഘടനകളുടെ പ്രതിഷേധ മാർച്ച് ഇങ്ങോട്ടേക്ക് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. അതേസമയം അറസ്റ്റ് ഒഴിവാക്കുന്നതിനായി രാഹുൽ നിയമസഹായം തേടിയിട്ടുണ്ട്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടത്തെയാണ് സമീപിച്ചിട്ടുള്ളത്. മുൻകൂർ ജാമ്യ ഹർജി നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തെന്നാണ് വിവരം. മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കുന്നതിൽ തടസ്സങ്ങളുണ്ട്. സെഷൻസ് കോടതിയിലാണ് ആദ്യ മുൻകൂർ ജാമ്യ ഹർജി നൽകേണ്ടതെന്ന് സുപ്രീം കോടതി അടുത്തിടെ നിർദ്ദേശിച്ചിരുന്നു. പ്രത്യേക സാഹചര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കാനാകുമോ എന്നത് പരിശോധിച്ചു വരികയാണെന്നാണ് വിവരം. യുവതി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് ഉചിതമല്ലെന്നാണ് അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനാകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. വലിയമല പോലീസ് കേസെടുത്ത് പിന്നീട് നേമം പോലീസിന് കൈമാറുകയായിരുന്നു. ലൈംഗിക പീഡനം, ഗർഭഛിദ്രത്തിന് പ്രേരണ, വധഭീഷണി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച യുവതി പരാതി നൽകിയതിനെ തുടർന്നാണ് കേസ്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഗർഭഛിദ്രത്തിനാണ് പ്രധാനമായും കേസെടുത്തത്. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കുവാനായിരുന്നു പോലീസ് നീക്കം. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് യുവതി പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി DGPക്ക് പരാതി കൈമാറി. രാത്രി പരാതിക്കാരിയുടെ വീട്ടിലെത്തി പോലീസ് മൊഴി എടുക്കുകയായിരുന്നു. സംഭാഷണങ്ങളും ചാറ്റുകളും അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളും അടക്കം പരാതിക്കൊപ്പം യുവതി നൽകിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകി യുവതിയുടെ രഹസ്യമൊഴി എടുക്കുവാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടമായി രാഹുൽ ചർച്ച ചെയ്യുകയായിരുന്നു. രാഹുലിനെതിരായി ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ഓഗസ്റ്റിൽ രജിസ്റ്റർ ചെയ്ത ലൈംഗികാരോപണ കേസ് പരാതിക്കാരിയുടെ നിസ്സഹകരണം കാരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. വിഷയമുയർന്നപ്പോൾ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നുവെന്ന് KPCC president Sunny Joseph പ്രതികരിച്ചിരുന്നു. കുറ്റം ചെയ്തിട്ടില്ലെന്നും സത്യം ജയിക്കുമെന്നും rahul mamkootathil സമൂഹമാധ്യമത്തിലും പ്രതികരിച്ചു.
യുവതിയുടെ വാട്സ്ആപ്പ് സന്ദേശങ്ങൾ മുൻപ് പുറത്തു വന്നിരുന്നതെങ്കിലും ഇന്നലെയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഇത്തരത്തിൽ മൊഴിയെടുത്തത്. മെഡിക്കൽ രേഖകൾ യുവതി പോലീസ് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഗർഭിണിയാണെന്ന് രാഹുലിനോട് പറഞ്ഞപ്പോൾ ഗർഭഛിദ്രം നടത്തുവാനാണ് പറഞ്ഞത്. അതിന് സമ്മതമല്ലെന്ന് അറിയിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തി. ഗർഭഛിദ്രം നടത്തുവാൻ പലതവണ നിർബന്ധിച്ചു. കഴിയില്ലെന്ന് പറഞ്ഞപ്പോഴെല്ലാം ചീത്ത വിളിച്ചു. ബന്ധത്തിൽ നിന്ന് അകലുവാൻ രാഹുൽ ശ്രമിച്ചു. ഗുളിക നൽകിയാണ് രാഹുൽ ഗർഭഛിദ്രം നടത്തിയത്. എവിടെ നിന്നാണ് ഗുളിക എത്തിച്ചതെന്ന് അറിയില്ല. സുഹൃത്ത് വഴിയാണ് എത്തിച്ചിരിക്കുന്നത്. ഈ ഗുളിക കഴിച്ചെന്ന് വീഡിയോ കോളിലൂടെ ഉറപ്പുവരുത്തുകയും ചെയ്തു. ഗുളിക കഴിച്ച ശേഷം ഗുരുതരമായി ആരോഗ്യ പ്രശ്നങ്ങളും രക്തസ്രാവവും ഉണ്ടായി. സർക്കാർ ആശുപത്രിയിലാണ് പിന്നീട് ചികിത്സ തേടി ഈ യുവതി എത്തിയത്. ഗർഭഛിദ്രത്തിന് താൽപര്യമില്ലായിരുന്നുവെന്നും രാഹുലിന്റെ നിർബന്ധപ്രകാരമാണ് സമ്മതിച്ചെന്നും ഈ യുവതിയുടെ മൊഴിയിലുണ്ട്. ഇന്ന് യുവതിയെ കോടതിയിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തുവാനാണ് പോലീസ് ആലോചിക്കുന്നത്. ഗുളിക എത്തിച്ച സുഹൃത്തിനെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് രാഹുലിന് മേൽ ചുമത്തിയിട്ടുള്ളത്. പരാതി വരട്ടെ എന്നാണ് ഇതുവരെയും രാഹുൽ പറഞ്ഞിരുന്നത്. പരാതി വന്നതോടെ രാഹുൽ മുൻകൂർ ജാമ്യത്തിന് നീക്കം തുടങ്ങുകയും ഇത്തരത്തിൽ ഒളിവിൽ പോവുകയും ചെയ്യുന്നൊരു സിറ്റുവേഷനിലാണ്. ഗർഭഛിദ്രം നടത്തിയതിന് മെഡിക്കൽ രേഖകൾ മതിയായ തെളിവുകളെന്നാണ് പോലീസ് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി രാഹുൽ palakkad പ്രചാരണം നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിൽ യുവതി പരാതി നൽകിയിരിക്കുന്നത്. പരാതി നൽകിയതിനെ തുടർന്ന് MLA office അടച്ചിരുന്നു. കാർ ഫ്ളാറ്റിലിട്ട ശേഷം മറ്റൊരു കാറിൽ രാഹുൽ പുറത്തേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് സ്റ്റാഫ് അംഗങ്ങളുടെ ഫോൺ അടക്കം സ്വിച്ച് ഓഫ് ആകുന്ന നിലയിലേക്കായിരുന്നു. രാഹുലിന്റെ അടൂരിലെ വീട്ടിലും MLA ഓഫീസിലും പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് മഹിളാ മോർച്ച രാഹുലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിരുന്നു. പിന്നാലെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡും ചെയ്തു. രാഹുലിനെതിരെയുള്ള നടപടികളിൽ പാർട്ടിയിൽ രണ്ട് അഭിപ്രായമാണ് തുടക്കം മുതൽ. കർശന നടപടി വേണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. രാഷ്ട്രീയ പ്രേരിതമായ കേസെന്നാണ് മറുവിഭാഗവും പറയുന്നത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് യുവതി പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് മുഖ്യമന്ത്രി DGPക്ക് പരാതി കൈമാറിയത്. സംഭാഷണങ്ങളും ചാറ്റുകളും അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളുമാണ് ഈ യുവതി പരാതിക്കൊപ്പം നൽകിയിട്ടുള്ളത്. ഗുളിക എത്തിച്ച സുഹൃത്തിനെ പോലീസ് തിരിച്ചറിയുകയായിരുന്നു. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി രാഹുൽ palakkad പ്രചാരണം നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിൽ യുവതി പരാതി നൽകിയിട്ടുള്ളത്. തുടർന്ന് ഈ പരാതി നൽകിയതിനെ തുടർന്ന് MLA office അടയ്ക്കുകയായിരുന്നു. എന്തായിരുന്നാലും MLA office കഴിഞ്ഞ ദിവസം അടച്ചുവെങ്കിൽ ഇന്ന് രാവിലെയോടെ വീണ്ടും MLA office തുറന്നിട്ടുണ്ട്. പക്ഷേ രാവിലെയോടെ തന്നെ ഇത്തരത്തിൽ ഫോൺ ഓണായ രാഹുലിന്റെ രണ്ട് ഫോണുകളും ഓണായിരുന്നു. തുടർന്ന് ഇപ്പോൾ വീണ്ടും ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. തമിഴ്നാട്ടിലേക്കാണോ രാഹുൽ കടന്നതെന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്.
എന്നാൽ ഈ പരാതി അന്വേഷിക്കട്ടെ എന്നും കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ എന്നുമാണ് എ തങ്കപ്പൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. rahul mamkootathil പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് DCC അധ്യക്ഷന്റെ വാദം. പരാതി വന്ന സമയത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞ എ തങ്കപ്പൻ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നത് എന്തിനെന്നും ചോദിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ഇതുവരെ പരാതിക്കാരി എവിടെ ആയിരുന്നുവെന്നുമാണ് തങ്കപ്പൻ ചോദിക്കുന്നത്. 3 മാസം എന്തുകൊണ്ട് പരാതി നൽകിയില്ല? പരാതി ഉണ്ടോ എന്ന് അന്വേഷിച്ച് പോലീസ് നടക്കുകയായിരുന്നല്ലോ. പരാതിക്ക് പിന്നിൽ ശബരിമല സ്വർണ്ണമോഷണം മറയ്ക്കുവാനുള്ള നീക്കമാണെന്നും തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധത മറയ്ക്കുവാനുള്ള നീക്കമാണെന്നും DCC അധ്യക്ഷൻ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പരാതി വന്നത് സംശയിക്കുന്നു, പരാതി അന്വേഷിക്കണം. ഈ കേസ് UDFനെ ബാധിക്കില്ലെന്നും palakkad DCC അധ്യക്ഷൻ വ്യക്തമാക്കുകയായിരുന്നു. ബലാത്സംഗം, നിർബന്ധിച്ച അബോർഷൻ, കഠിനമായ ദേഹോപദ്രവം, വധഭീഷണി തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ പ്രകാരം കേസെടുത്തതോടെ palakkad MLA Rahul Mamkootathil ഒളിവിൽ പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിനുശേഷമാണ് വലിയമല പോലീസ് കേസെടുത്തത്. കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് അബോർഷനുള്ള മരുന്ന് കഴിപ്പിച്ചതെന്നാണ് യുവതി നൽകിയിരിക്കുന്ന മൊഴി. അടൂരുള്ള വ്യവസായിയായ രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ് വഴിയാണ് ഇത്തരത്തിൽ രാഹുൽ മരുന്നെത്തിച്ചത്. ഇയാളെ രണ്ടാം പ്രതിയാക്കിയിട്ടുണ്ട്. ഡോക്ടറെ കാണുവാനോ പരിശോധനകൾ ഒന്നും നടത്തുവാനോ അനുവദിക്കാതെയാണ് ഇത്തരത്തിൽ മരുന്ന് കഴിച്ചത്. ഇതോടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. തുടർന്ന് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. മരണം വരെ സംഭവിക്കാവുന്ന ഘട്ടത്തിലൂടെ കടന്നുപോയതെന്നും അതിജീവിത മൊഴി നൽകിയിട്ടുണ്ട്. യുവതിയുടെ രഹസ്യമൊഴി ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തും. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും. നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും, സത്യം ജയിക്കുമെന്നാണ് രാഹുൽ കഴിഞ്ഞ ദിവസം പങ്കിട്ട പോസ്റ്റ്. എന്നാൽ രാഹുൽ നിയമപരമായി മുന്നോട്ടു പോവുക, ഫുൾ സപ്പോർട്ട്. മാധ്യമ കോടതികൾക്ക് മുൻപിൽ ഉമ്മൻചാണ്ടി സാറും ഒരു പീഡകൻ ആയിരുന്നല്ലോ. ആ മനുഷ്യനെയും മാധ്യമച്ചെറ്റകൾ കുറെ ബലാത്സംഗ വീരനും അഴിമതിക്കാരനുമൊക്കെ ആക്കിയിരുന്നു. എന്നിട്ട് എന്തായി? മാധ്യമവേശ്യകൾക്ക് അന്ന് കിട്ടിയ ഒരു എല്ലിൻ കഷ്ണമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഇന്ന് ആ എല്ലിൻ കഷ്ണം രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് മാത്രം. ഇതൊക്കെ ഇലക്ഷൻ കഴിയും വരെയുള്ള ഉഡായിപ്പ്. രാഹുൽ അകത്ത് ആവുകയുമില്ല. ഒരു മാസം കഴിഞ്ഞ് യുവതി പരാതി പിൻവലിച്ചുവെന്ന വാർത്തയും വരും. കോടികളുടെ കടം വരുത്തി വച്ചിട്ട് എടുത്തു പറയാൻ ഒരു വികസനം പോലും ഇല്ലാത്തവർ ഇല്ലാത്ത ഒരു ഗർഭമുണ്ടാക്കി ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നു. വേങ്ങര ഇലക്ഷൻ സമയത്ത് ഉമ്മൻചാണ്ടി സാറിനെതിരെ ഇതുപോലെയുള്ള ഒരു കേസ് CBIക്ക് അന്വേഷണത്തിന് വിട്ടത് എന്തായി എന്നുകൂടി കൂട്ടിച്ചേർത്ത് വായിക്കുക. ഇങ്ങനെയൊക്കെയാണ് ജനങ്ങളുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്.